ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞാച്ചക്കുട്ടിക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു lunch box snack box റെസിപ്പിന്ന് തുടങ്ങാം. ഞാൻ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഓണിയനും ക്യാബേജും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ആ ഒരു എണ്ണയിൽ സോട്ട് ചെയ്തെടുത്തു. ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഇതാ ഇത് നമ്മുടെ ചപ്പാത്തി അരിഞ്ഞു വെച്ചേക്കുന്നതാണ് കേട്ടോ, നൂഡിൽസ് പോലെ അരിഞ്ഞു വെച്ചേക്കുവാണ്. ഇനി ഇതും കൂടെ നമ്മൾ ഈ ഒരു വെജിറ്റബിളിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ലഞ്ച് ബോക്സിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കുറച്ച് സോസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഒരു കേക്ക് പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്നാക്ക് ബോക്സിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്ത് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടലപ്പൊടിയും മൈദപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ പഴം കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ ഇട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ട് വറുത്തെടുക്കുന്നതാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ബനാന കഴിക്കാത്ത പിള്ളേരാണെങ്കിൽ പോലും കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതാണ് ഞാൻ സ്നാക്ക് ബോക്സിലേക്ക് കൊടുത്തു വിട്ടിട്ടുള്ളത്. ഇപ്പോൾ അതാ കുഞ്ഞാറ്റക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട്. അവൾ എണീറ്റ് വന്ന ഉടനെ ഞാൻ അവൾക്ക് ബെഡിൽ നിന്ന് അവളെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ അവളോട് പറയാറുണ്ട്, മോളെ ഇന്ന് ഇതൊക്കെയാണ് നിനക്ക് ലഞ്ചിനും സ്നാക്കിനും ഒക്കെ എന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് ഞാൻ ആദ്യം അവൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കും, പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കും. അപ്പോൾ അത് അവൾക്കൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. സ്കൂളിൽ പോകാൻ അവൾക്കൊരു എനർജി കിട്ടുന്ന പോലെയാണ്. അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ആണെങ്കിൽ എല്ലാം ഇഷ്ടമുള്ള ഐറ്റംസ് തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. കാരണം എന്താ പറയുക, ചെറിയ കുട്ടിയല്ലേ, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വിശക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് അവൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. എന്നാലും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും, ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ കുഞ്ഞാറ്റക്കുട്ടിയുടെ കിറ്റിൽ അവളുടെ പേരും ഫോട്ടോയും ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവളിങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു, ഈ കുട്ടിയാണ് ആ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഒന്നിനു വേണ്ടിയല്ല, ചുമ്മാ രാവിലെ അവൾ എണീറ്റ് വരുമ്പോൾ അവളൊന്ന് ചിറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. എട്ട് മണിക്കാണ് അവൾ എണീറ്റത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ കുറച്ച് നേരം അവിടെ പോയിരിക്കും ഇവിടെ പോയിരിക്കും. നമുക്ക് സൗണ്ട് റൈസ് ചെയ്യാൻ പറ്റില്ല, അപ്പം കാരണം അപ്പം എന്തെങ്കിലും വിഷമം പറഞ്ഞിട്ട് പിന്നെ കരച്ചിലൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് സമാധാനപരമായിട്ട് വേണം രാവിലത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളെ ഞാൻ കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇട്ട് ഒരുക്കി നിർത്തിയപ്പോഴേക്കും കുഞ്ഞുമാവ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞുമാവനെയും കൂട്ടിയിട്ട് ഇനി ചേച്ചീനെ ഒരുക്കാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുമാവനെയും കൊണ്ടുവന്ന് ഞാനിവിടെ ബെഡിൽ കിടത്തി. ഇനി കുഞ്ഞാറ്റക്കുട്ടിക്ക് കുറച്ച് ഫേസ് മേക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സെബാമെഡിൻ്റെ ലോഷനും അതേപോലെ സ്കൂളേഴ്സിൻ്റെ സൺസ്ക്രീനൊക്കെയാണ് ഞാനൊക്കെ ഫേസിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പൗഡറും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് സെബാമെഡിൻ്റെ പൗഡർ തന്നെയാണ്. സ്കൂളിലൊക്കെ പോയിട്ട് ആകെ വേർത്ത് ഫേസ് ഒന്നും ഡിം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഐബ്രോസ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ണിൻ്റെ മേലെ എഴുതിയിട്ട് ഒരു കുഞ്ഞു വാലും കൂടി ഇട്ട് കൊടുക്കും. അത്രയാണ് മേക്കപ്പ് ചെയ്യുന്നത്. പിന്നെ ഒരു കുഞ്ഞ് കവിളത്തൊരു കുഞ്ഞു മറുകും വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. സ്കൂളുള്ള ദിവസം രാവിലെ എഴുന്നും ഞാൻ കുഞ്ഞാറ്റയുടെ മുടി കഴുകാറില്ല, ദേഹം മാത്രമേ കഴുകാറുള്ളൂ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് എണ്ണയൊക്കെ തേച്ച് തല കഴുകുന്നത്. അല്ലെങ്കിൽ പിന്നെ സ്കൂളിട്ട് വന്നിട്ട് തലയൊക്കെ കഴുകി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതാ എല്ലാം സെറ്റായി മുടിയൊക്കെ കെട്ടി ചുന്ദരി കുട്ടിയായിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കുവാണ് കുഞ്ഞാറ്റ. ഡോറ ബാഗിനെയും അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളിലേക്ക് പാക്ക് ചെയ്തിട്ടുള്ള അതേ ഫുഡ് തന്നെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചില ദിവസമൊക്കെ കൊടുക്കാറ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ എന്തായാലും ഒരു ബോയിൽഡ് എഗ്ഗും വെച്ചിട്ടുണ്ടാവും. ചിലപ്പോഴൊക്കെ വീട്ടിലുണ്ടാക്കുന്ന പലഹാരം അവർക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ വെള്ളപ്പം, ഇഡ്ഡലി, നൂലപ്പം അങ്ങനെയൊക്കെയുള്ളത് ഇഷ്ടമുള്ളതാണെങ്കിൽ അതും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കിയ ഐറ്റംസും കഴിക്കും. അതാകുമ്പോൾ പിന്നെ എന്തായാലും കഴിച്ചോളും. കാരണം തലേ ദിവസം തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടാവും ലഞ്ച് ബോക്സിലേക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, അതെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചോളും. പിന്നെ ആദ്യമായിട്ട് കുട്ടികളെ സ്കൂളിൽ വിടുന്ന എല്ലാ അമ്മമാർക്കും ടെൻഷൻ ഉണ്ടാവും, കുഞ്ഞുങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ വിശക്കുവോ, ഫുഡ് മുഴുവൻ കഴിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ എനിക്കും ഉണ്ട്. എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് മാക്സിമം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുക്കാൻ നോക്കാറുണ്ട്. പിന്നെ ഇതാ നോക്കൂ, നമ്മുടെ വിൻഡോ ഒക്കെ ആകെ മിസ്റ്റ് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം എപ്പോഴും രാവിലെ എങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി ഡോറ കണ്ടുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നും കഴിക്കാറ് കേട്ടോ. ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എന്താ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഇതിപ്പോൾ തലേ ദിവസം ഞാൻ ഇങ്ങനെ ചാർട്ടിൽ ആൽഫബറ്റ്സും നമ്പേഴ്സും പിന്നെ മലയാളം ലെറ്റേഴ്സൊക്കെ എഴുതി വെച്ചേക്കുവാണ്. അതാണെങ്കിൽ അവർക്ക് ഇങ്ങനെ നോക്കിയിട്ട് സ്ലേറ്റിൽ എഴുതി പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം സെറ്റായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. സ്കൂളിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഷൂ ഇടുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നന്നായിട്ട് കൊട്ടിക്കുടഞ്ഞ് വേണം പിള്ളേരുടെ കാല് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ. കാരണം അതിനുള്ളിൽ എന്തെങ്കിലും ജന്തുക്കൾ കയറിയിരിക്കുന്നുണ്ടാവും, എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പഴുതാര, ചേരട്ട, പിന്നെ ഈവൻ പാമ്പ് വരെ നമ്മൾ കാണാറില്ലേ, കുഞ്ഞു പാമ്പൊക്കെ ഇങ്ങനെ ഷൂയുടെ ഉള്ളിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മക്കൾക്ക് ഇങ്ങനെ, മക്കൾക്കെന്നല്ല നമ്മളെല്ലാവരും ഷൂ ചെരുപ്പൊക്കെ ഇടുന്ന സമയത്ത് നല്ല കെയർഫുള്ളായിട്ട് വേണം ഇടാൻ, ഒന്ന് കൊട്ടിക്കുടഞ്ഞിട്ടൊക്കെ വേണം അത് കാലിലേക്ക് ഇടാൻ. അങ്ങനെ കുഞ്ഞിക്കുട്ടി സ്കൂളിൽ പോവാണ്. വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.